இறாங்கி மருந்து തേടി കൂട്ട വന്നില്ലേ, മണ്ണു മാന്തി കാട്ട് കേങ്ക് ചുട്ട് തന്നില്ലേ.
மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன்.
veeranatyam വും കോൽക്കളിയും കിണ്ണംകളിയും ഒരുപോലെ വഴങ്ങുന്ന ഒരു ടീമാണ് sreedaksha vadanappilly.
വിഘ്നേശം പ്രമഥാധിപം ഗണപതിം ഏകദന്താദിദേവം.
നമസ്കാരം, കലാവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് sreedaksha vadanappillyയാണ്.
ഇത് ബിനീഷ് എന്ന് പറഞ്ഞ പേര്, കണ്ണേട്ടെന്ന് ഞങ്ങൾ വിളിക്കും. ഞങ്ങളുടെ ആശാനാണ്.
കിണ്ണം കളിയിൽ ഏറെ വ്യത്യസ്തമായിട്ടുള്ള ചുവടുകൾ ഇവരെ പഠിപ്പിച്ച ശ്രീദക്ഷയുടെ നെടും തൂൺ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ് കിണ്ണം കളിയുടെ ആശാനായിട്ടുള്ള ബിനീഷ്. ഇദ്ദേഹം ഒരു ദിവസം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ശ്രീദക്ഷയുടെ veeranatyam കാണുകയും അവരുടെ കഴിവ് മനസ്സിലാക്കി ടീം ക്യാപ്റ്റൻ്റെ അമ്മയോട് കിണ്ണംകളി പഠിക്കുവാനായിട്ട് ടീമിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും തുടർന്ന് ടീം ഇദ്ദേഹത്തെ ആശാനായിട്ട് സ്വീകരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് മറ്റെവിടെയും കാണാത്ത അത്രയും അതിമനോഹരമായ സ്റ്റെപ്പുകൾ ഇവർക്ക് പഠിക്കുവാനായിട്ട് സാധിച്ചത്. വർഷങ്ങൾക്ക് മുമ്പേ തിരുവനന്തപുരത്ത് ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ച ചടങ്ങിൽ കിണ്ണംകളി കളിച്ച വ്യക്തിയാണ് ബിനീഷ്. കിണ്ണംകളിയിൽ മാത്രമല്ല ചുവട്ടുകളിയിലും വട്ടക്കളിയിലും മറ്റും ഏറെ പ്രഗത്ഭനാണ്. ഈ ടീമിലുള്ള ഒട്ടുമിക്ക ടീം മെമ്പേഴ്സും ആശാന്റെ ബന്ധുക്കളും അയൽക്കാരും ഒക്കെയാണ്. കാലഹരണപ്പെട്ടു തുടങ്ങിയ ഈ ഒരു മഹത്തായ കലയെ പുനരുജ്ജീവിപ്പിച്ച ബിനീഷിന് എല്ലാ നന്മകളും നേരുകയാണ്.
ഞങ്ങൾ ശ്രീദക്ഷ ടീമിൽ മൊത്തം 14 പേരാണുള്ളത്. നമ്മൾ 13 പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരാൾക്ക് വരാൻ പറ്റിയില്ല. ശ്രീലക്ഷ്മി എന്നാണ് പേര്. ഞങ്ങളുടെ മുത്തുട്ടേച്ചിയാണ്. മുത്തുട്ടേച്ചി നമ്മളെ അപ്പൂനെ പോലെ ചേച്ചീനെ പോലെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൊറിയോഗ്രാഫി ചെയ്യാനും എല്ലാത്തിനും സഹായിക്കുന്ന ചേച്ചി വെസ്റ്റ് ഫോർട്ടിലെ ഡയാലിസിസ് കോഴ്സിൻ്റെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല.
ഒന്നാ മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ, ഒന്നാ മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ.
ഇത് ആശാൻ്റെ മോനാണ് ദക്ഷദേവ്. പിന്നെ ആശാൻ്റെ ഭാര്യയാണ് രഹന എന്ന് പേര്. ഇതെൻ്റെ അച്ഛനാണ്, ഞങ്ങളുടെ കോർഡിനേറ്ററാണ്. ഞങ്ങൾ എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്ന ആളാണ്. എന്ത് ആവശ്യത്തിനും കൂടെ ഉണ്ടാവും. പിന്നെ ഇതെൻ്റെ അമ്മയാണ്, പഞ്ചലത എന്ന് പേര്. പിന്നെ ഇതെൻ്റെ ചേച്ചി പ്രണവ്യ എന്ന് പേര്. അവള് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ് തൃശ്ശൂർ.
മുത്തും പൊന്നോല മൂളം പടിയഞ്ചും പൊന്നോല.
അണ്ടിമന്തളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല.
ഇത് അഞ്ജന. അഞ്ജന ഇപ്പോൾ പോളിടെക്നിക്കിൽ പഠിക്കാൻ പോവാണ്. ഇത് അനുശ്രീ. അനുശ്രീ ഇപ്പോൾ 6th പഠിക്കുകയാണ്. ഇത് അർച്ചന. അർച്ചന BBAക്ക് പഠിക്കുകയാണ് തൃശ്ശൂർ കോപ്പറേറ്റീവ് കോളേജിൽ. ഇത് അഭിനയ. അഭിനയ +2-ന് പഠിക്കുകയാണ്. ഇത് വിനയ. വിനയ തമിഴ്നാട് PG എടുക്കാൻ വേണ്ടി പോയിട്ടിരിക്കുകയാണ്, MSW ആണ്. പിന്നെ ഇത് സംഗീതേച്ചി. സംഗീതേച്ചി കോളേജിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് ഷീജ പ്രേംലാൽ, നമ്മുടെ കോർഡിനേറ്റർ ലാലേട്ടൻ്റെ വൈഫാണ്, നമ്മുടെ ടീം അംഗമാണ്. ഷീജമ്മ വീട്ടിൽ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ഇത് ഭാവനേച്ചി. ഭാവനേച്ചി ടൈലറാണ്. ചേച്ചിക്ക് സ്വന്തമായിട്ട് ഷോപ്പൊക്കെ ഉണ്ട്. ഇത് ഷീബേച്ചി. ഷീബേച്ചിയും ടൈലറാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഷോപ്പ്. ഇത് രേഷ്മേച്ചി. രേഷ്മേച്ചിക്ക് രണ്ട് ഉണ്ണികളുണ്ട്, വീട്ടിലാണ്. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. ലാലേട്ടൻ നമ്മുടെ കോർഡിനേറ്ററാണ്. അച്ഛനെ പോലെ തന്നെ എല്ലാ സഹായത്തിനും കൂടെ ഉണ്ടാവും. വണ്ടിയാണേലും നമ്മൾ ആദ്യം ലാലേട്ടൻ്റെ വണ്ടിയിലാണ് നമ്മളെല്ലായിടത്തേക്കും കൊണ്ടുപോയിരുന്നത്, എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത്. ആശാനും കൂടെയാണ്, അത്യാവശ്യം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ്.
sreedaksha ടീമിനെ kinnam kali പഠിപ്പിച്ചത് ബിനീഷ്, ലാൽ എന്ന വലിയ ആശാന്മാരാണെങ്കിൽ veeranatyam പഠിപ്പിച്ചത് പ്രണവ്യ എന്ന ചെറിയ മിടുക്കിക്കുട്ടിയായ ആശാത്തിയാണ്.
കോഴി കരിമ്പുരാങ്ങ് കുരുതി വെക്കൂ മച്ചാനെ, വെളുത്ത പൂവ് മാല കെട്ടി ഒരുക്കി വെക്കൂ മക്കൂന്നേ.
ടീമിലെ എല്ലാവരും ഒരേപോലെയാണ് കളിക്കണത്, അത്ര നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോ എങ്ങനെയാണ് ടീമിലെ അംഗങ്ങളെയൊക്കെ സെലക്ട് ചെയ്യണത്?
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതെല്ലാം കണക്ഷൻ ഉള്ളതാ.
ഉം.
അമ്മയും മക്കളും ഉണ്ട്, മേമയും മക്കളും ഉണ്ട്, നാത്തൂമാരുണ്ട്, എല്ലാവരും കണക്ഷനാ.
ആ ആ ആ
പിന്നെ അങ്ങനെ ഇല്ലാത്തവര് നമ്മുടെ പ്രോഗ്രാം കാണുമ്പോൾ നമ്മൾക്ക് അതിൽ അവർക്ക് ഇഷ്ടത്തോടെ വരില്ലേ, അങ്ങനെയുള്ളവരെ നമ്മൾ എടുക്കും.
ഉവ്വ്. ഉം.
ഇഷ്ടത്തോടെ വരുന്നവരെ നമ്മൾ തിരിച്ചയക്കാറില്ല. കളിക്കാൻ പറ്റാത്തവരെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു, കൂടെ കളിക്കുമല്ലോ. അങ്ങനെ മാക്സിമം നമ്മൾ എല്ലാവരും എടുക്കാറുണ്ട്.
ആ. ഉം.
പിന്നെ നമ്മളെന്ന് പറയുമ്പോൾ ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോൾ അതിലൊരു പ്രശ്നം വരാതെ നോക്കുക, അത്രേ ഉള്ളൂ നമുക്ക് മെയിനായിട്ട്. വേറെ അങ്ങനെയില്ല, ഇഷ്ടം പറഞ്ഞു വരുന്നവരെ നമ്മൾ എടുക്കാറുണ്ട്.
പേശാതെ നിള്ളടി പെണ്ണെ കനകപ്പൊൻവള ഞാൻ തരാം.
അപ്പൊ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയണത് എല്ലാ പ്രോഗ്രാമും ഏകദേശമൊക്കെ ആയിട്ട് ഒരു 90% രാത്രിയൊക്കെയാണ് നടക്കുക. അപ്പൊ അതിന് വീട്ടുകാരുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പൊ എങ്ങനെ മറ്റ് നാട്ടുകാരായാലും വീട്ടുകാരായാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും സപ്പോർട്ടീവ് ആണോ?
അതെ, നമുക്ക് പ്രാക്ടീസ് വരുന്നത് രാത്രി 7 മണി തൊട്ട് 10 മണി വരെയാണ്. അപ്പൊ ആ ഒരു സമയത്ത് പാട്ട് വെക്കാനും സൗണ്ട് വെക്കാനും അടുത്തുള്ളവർക്കൊന്നും യാതൊരു പ്രശ്നമില്ല.
ഉം.
ഇത്രയും കൊല്ലം നമ്മളൊരു 3-4 കൊല്ലമായി ഇതുവരെ ഒരാൾക്കും പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ടാക്കാനും, എൻ്റെ അച്ഛനാണേലും ലാൽമാമനാണേലും കണ്ണേട്ടനാണേലും അതിൻ്റെ ഇടയിൽ ആർക്കെങ്കിലും വയ്യാണ്ടായി കഴിഞ്ഞാൽ അപ്പം എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടീവാണ്.
ഉം.
ഇപ്പം ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവള് പഠിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് പോയേക്കാം.
ആ.
അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ലീവിന് വേണ്ടിയിട്ട് വീട്ടിൽ വന്നേക്കാം. അപ്പോൾ വീട്ടുകാരോട് ചോദിച്ചു ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് പൊക്കോട്ടെ ചോദിച്ചപ്പോൾ അവർ പിന്നെന്താ പൊക്കോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എല്ലാവരുടെ വീട്ടുകാരും ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്.
നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ
ആ ഇല്ല, നമുക്കങ്ങനെ കുഴപ്പമില്ല. നമുക്ക് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരൊക്കെ കാണാൻ വരും.
അല്ല. ഉം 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 ഉം
പ്രാക്ടീസ് ഉള്ള സമയത്ത് നമ്മുടെ വീട്ടിലാണേലും ഇവരെ വീട്ടിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ വരാറൊക്കെ ഉണ്ട്.
ഉം
അവരും ഭയങ്കര സപ്പോർട്ടീവ് ഒക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഞങ്ങൾ ജോലിക്ക് പോണവരുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്.
ആ ആ
അപ്പം എല്ലാവരും അതിൻ്റെ സമയം നോക്കിയിട്ട് എല്ലാവരും വരാറുണ്ട്. അവർക്ക് പരീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊരു സ്പേസ് അവർക്ക് കൊടുക്കാറുണ്ട്.
ആ
അവർക്ക് പഠിക്കാൻ സമയം വേണമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഓ ഉം
പിന്നെ ചേച്ചിയുടെ വീട്ടില് മോൾ, ചേച്ചിയുടെ ഹസ്ബൻഡ് ദുബായിൽ, അപ്പൊ മോൾ ഒറ്റയ്ക്കാ. അവളാണേലും രാത്രി ഒറ്റയ്ക്ക് ഇരുന്നോളും. അവൾക്ക് അങ്ങനെ അമ്മ പോണല്ലേ അമ്മ വേണം അങ്ങനെയൊന്നുമില്ല, അവളും
ഉം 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 ഉം
അവളും സപ്പോർട്ടീവാണ്.
നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം
പിന്നെ അമ്മമാരുണ്ട്, അതുകൊണ്ട് അവർക്ക് സാധാരണ പൊതുവെ അമ്മമാരെ അങ്ങനെ കാണാറില്ലല്ലോ.
ഇല്ല.
അപ്പൊ അവരുടെ ഭർത്താക്കന്മാരാണേലും ഭയങ്കര സപ്പോർട്ടീവ്. വീട്ടിൽ വെറുതെ ഇരിക്കണതിന് വെച്ച് നല്ലതല്ലേ പുറത്തിറങ്ങുന്ന ആൾക്കാരെ കാണുന്നതൊക്കെ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടിങ് ആണ്.
ആ. മാഷ് നേരത്തെ പറഞ്ഞല്ലോ kinnam kali ഇവര് നന്നായി കളിക്കുന്ന ഒരു ടീമാണ്. അതുപോലെ കിണ്ണം കളിയിൽ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ കിണ്ണം താഴ്ത്ത് വീഴാതിരിക്കാനൊക്കെ ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
കിണ്ണം മെയിനായിരുന്നു പറഞ്ഞാൽ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ നിന്ന് പോവാണ്ടുള്ള അത് പ്രാക്ടീസിലൂടെ തന്നെ വരുള്ളൂ.
ഉം
അപ്പോൾ ആദ്യം ഇവരൊക്കെ പറഞ്ഞു അതെങ്ങനെ ചേട്ടാ ചെയ്യാന്ന് വെച്ചിട്ടാണ് തുടങ്ങിയത്.
ഉം
കിണ്ണം മറിക്കുമ്പോൾ അവർക്ക് കയ്യിൽ നിന്ന് പോകണം പറഞ്ഞു. ഞങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നു.
ഉം
നമ്മൾ സ്ഥിരം പ്രാക്ടീസ് അതെന്തും അങ്ങനെയാണല്ലോ.
അതെ.
അപ്പം അങ്ങനെ ആയി അവർ കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ പശ വെച്ചിട്ടാണോ കളിക്കണേന്നൊക്കെ.
ഉം അതെ.
അപ്പോൾ ഞങ്ങളപ്പോൾ തന്നെ കിണ്ണെടുത്ത് കാണിച്ചു കൊടുക്കും, തുടച്ച് കാണിച്ചു കൊടുക്കും, കൈയൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്.
ഉം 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 ഉം
അപ്പം നമ്മൾ സ്ഥിരം അങ്ങനെ ചെയ്ത് ചെയ്ത് അതൊരു ശീലമായി. പിന്നെ കിണ്ണം വഴങ്ങി അവർ മെയ് വഴക്കം തന്നെ വേണം.
ഉം
ഇവർ അന്ന് പഠിപ്പിക്കുമ്പോഴൊക്കെ കുറേ നേരം സ്ട്രക്ചർ ചെയ്ത് നിർത്താറുണ്ട്.
അതെ.
ഇങ്ങനെയൊക്കെ കയ്യെ നന്നായി കഴപ്പൊക്കെ മാറ്റിക്കാറുണ്ട്.
ആ ആ ആ
അതവർ നന്നായി ചെയ്തിട്ടുണ്ട്. അതിനൊരു ഇത് അവർ കളിയിലും കാണുന്നുണ്ട്.
ഉം
പിന്നെ ഇപ്പോൾ വരുന്നവർക്ക് അത്ര അങ്ങോട്ട് ടഫായിട്ടുള്ളൊന്നും കൊടുത്തിട്ടില്ല. അവർ ഞങ്ങളെ കൂടെ എല്ലാവരും കൂടെ നിന്ന് കളിച്ച് കളിച്ച് തന്നെയാണ് ഇപ്പോൾ ഒരുവിധം കളിക്കുന്നത്.
ഉം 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 ഉം
അന്ന് കളിക്കുമ്പോൾ ഒരു 8 പേരുണ്ടായിരുന്നുള്ളൂ.
ഉം
ഇപ്പോൾ ഒരു 12-14 പേരൊക്കെ കളിക്കാനുണ്ട്. ഇപ്പം നല്ല കുട്ടികൾ വരികയാണെങ്കിൽ അവർക്കും കളിക്കാനൊരു ചാൻസ് ഉണ്ട്, ഇഷ്ടപ്പെട്ട് വരണവർ.
ഉം ആ ഉം
അല്ലാണ്ട് ഇത് പഠിച്ചിട്ട് വേറെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരു ക്ലാസ് തുടങ്ങാനോ ഒരു ടീം ഇടാനല്ല.
ആ അതെ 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 അതെ. ആ ഉം.
അങ്ങനെ ഒരു നല്ല കുട്ടികൾ വരികയാണെങ്കിൽ എടുക്കണം എന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനത്തെ കുട്ടികളെ.
ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലുത്ത വീടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ കുരുമ്പമ്മ നടയിൽ രേവതി.
നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവ്.
ഈ സീസണിൽ ടീം ശ്രീദക്ഷയ്ക്ക് വളരെയധികം സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും തന്നിട്ടുണ്ടായിരുന്നത്. കുറേ പേര് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്. പുതിയ സീസണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാണാൻ അടിപൊളിയായിട്ടുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് ഈ സീസണിൽ തന്ന അതേ സപ്പോർട്ട് നമ്മൾ അടുത്ത സീസണിലും പ്രതീക്ഷിക്കുകയാണ്. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.
Biggie, biggie, mama, one A to Z. Bati, Salama, Johnny, biggie, biggie, mama, from east to west. Bati, waka, waka, my eh, eh, waka, waka, my eh, eh. Sanga, sister, Mazibuye, 'cause this is Africa.